ICC champions ട്രോഫിയിൽ ആഗ്രഹിച്ചതുപോലൊരു തുടക്കമല്ല നിലവിലെ ജേതാക്കളായ പാകിസ്ഥാന് സ്വന്തം കാണികൾക്ക് മുന്നിൽ ലഭിച്ചിരിക്കുന്നത്. ന്യൂസിലൻഡ് ടീം അവരെ അക്ഷരാർത്ഥത്തിൽ വാരിക്കളയുകയായിരുന്നു. ആദ്യം ബാറ്റിങ്ങിലും പിന്നീട് ബൗളിങ്ങിലും ആധിപത്യം പുലർത്തിയാണ് കിവികൾ ജയിച്ചു കയറിയത്. ഇതോടെ സെമി ഫൈനലിന് ഒരു പടി അടുത്തിരിക്കുകയാണ് ന്യൂസിലൻഡ്. മറുഭാഗത്ത് പാകിസ്ഥാന്റെ കാര്യങ്ങൾ അത്ര സുഖകരമല്ല. ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ നാണക്കേടോടെ പുറത്താവേണ്ടി വരുമോ എന്ന രീതിയിലാണ് ചാമ്പ്യന്മാർ. പക്ഷേ മുഹമ്മദ് റിസ്വാനെയും സംഘത്തെയും പൂർണ്ണമായി എഴുതിത്തള്ളാൻ വരട്ടെ. സെമിയിലേക്ക് മുന്നേറാൻ അവർക്ക് ഇനിയും സാധിക്കും. പാക് ടീമിന് എങ്ങനെ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടാമെന്ന് നമുക്ക് പരിശോധിക്കാം. ഗ്രൂപ്പ് എയിൽ ഇനി രണ്ട് മത്സരങ്ങളാണ് പാകിസ്ഥാന് ശേഷിക്കുന്നത്. ഇതിൽ ആദ്യത്തേത് ബദ്ധവൈരികളും അയൽക്കാരുമായ ഇന്ത്യക്കെതിരെയാണ്. ഞായറാഴ്ച ദുബായ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് ഈ സൂപ്പർ പോരാട്ടം. അതിനുശേഷം ഈ മാസം 27-ന് അവസാന കളിയിൽ ബംഗ്ലാദേശുമായും പാക് ടീം പോരടിക്കും. സെമിയിലേക്ക് ടിക്കറ്റ് എടുക്കാൻ പാക് ടീം ആദ്യമായി ചെയ്യേണ്ടത് ശേഷിച്ച രണ്ട് മത്സരങ്ങളിലും ജയിക്കുക എന്നതാണ്. ആദ്യം ഇന്ത്യയെയും പിന്നാലെ ബംഗ്ലാദേശിനെയും അവർക്ക് തോൽപ്പിച്ചേ തീരൂ. ഇതുമാത്രമല്ല, ഇന്ത്യയും ബംഗ്ലാദേശും അവരുടെ മൂന്ന് മത്സരങ്ങളിൽ രണ്ടെണ്ണമെങ്കിലും തോൽക്കാൻ പാക് ടീം പ്രാർത്ഥിക്കുകയും വേണം. അങ്ങനെ വന്നാൽ ഇന്ത്യക്കും ബംഗ്ലാദേശിനും 2 പോയിന്റ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പാകിസ്ഥാന്റെ പക്കൽ 4 പോയിന്റ് ഉണ്ടാവും. മത്സരഫലങ്ങൾ അനുസരിച്ച് ന്യൂസിലൻഡിന് ആറോ നാലോ പോയിന്റ് ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ വന്നാൽ ന്യൂസിലൻഡിനൊപ്പം പാക് ടീമും സെമിയിലേക്ക് മുന്നേറും. എന്നാൽ പാകിസ്ഥാനെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യം ബംഗ്ലാദേശുമായി 27-ന് നടക്കാനിരിക്കുന്ന അവസാന ഗ്രൂപ്പ് മത്സരത്തിന് മഴ ഭീഷണിയുണ്ടെന്നാണ്. മത്സരവേദിയായ റാവൽപിണ്ടിയിൽ ഈ ദിവസം മഴ പെയ്യാനുള്ള സാധ്യതകൾ 50 മുതൽ 70% വരെയുണ്ടെന്നാണ് കാലാവസ്ഥാ പ്രവചനം. മഴയെ തുടർന്ന് കളി ഉപേക്ഷിക്കപ്പെട്ടാൽ അത് പാകിസ്ഥാന്റെ പുറത്താവലിന് വഴിയൊരുക്കും. ഈ കാരണത്താൽ ഇന്ത്യയുമായുള്ള ഞായറാഴ്ചത്തെ പോരാട്ടം അവർക്ക് do or die ആയി മാറിയിരിക്കുകയാണ്. വിജയത്തിൽ കുറഞ്ഞതൊന്നും ഈ കളിയിൽ അവരെ സന്തോഷിപ്പിക്കില്ല. വലിയൊരു മാർജിനിൽ തന്നെ ഈ മത്സരങ്ങൾ ജയിക്കാനായിരിക്കും അവരുടെ ശ്രമം. ഇത് നെറ്റ് റൺ റേറ്റ് മെച്ചപ്പെടുത്താനും അവരെ സഹായിക്കും. നിലവിൽ -1.2 എന്ന മോശം നെറ്റ് റൺ റേറ്റാണ് അവർക്കുള്ളത്. ഇത് പോസിറ്റീവാക്കി മാറ്റാൻ ഇന്ത്യക്കെതിരെ ഏകപക്ഷീയമായൊരു ജയം തന്നെ പാക് ടീമിന് അനിവാര്യമാണ്. ന്യൂസിലൻഡുമായി കറാച്ചി സ്റ്റേഡിയത്തിൽ നടന്ന പോരാട്ടത്തിൽ കാര്യമായി പൊരുതുക പോലും ചെയ്യാതെയാണ് 60 റൺസിന്റെ പരാജയം പാകിസ്ഥാൻ സമ്മതിച്ചത്. ബൗളിങ്ങിലും ബാറ്റിങ്ങിലും പാക് ടീം ഒരുപോലെ ഫ്ലോപ്പാവുകയും ചെയ്തു. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിന് അയക്കപ്പെട്ട ന്യൂസിലൻഡ് 5 വിക്കറ്റിന് 320 റൺസ് എന്ന വലിയ ടോട്ടലിലാണ് പടുത്തുയർത്തിയത്. ടോം ലാതം 118, will young 107 എന്നിവരുടെ സെഞ്ചുറികളും ഗ്ലെൻ ഫിലിപ്സിന്റെ 61 ഫിഫ്റ്റിയും അവർക്ക് കരുത്താവുകയും ചെയ്തു. റൺ ചേസിൽ 47.2 ഓവറിൽ 260 റൺസിന് പാക് ടീം കൂടാരം കയറി. വാലറ്റത്ത് ഖുഷ്ദിൽ ഷായും ഓപ്പണർ ബാബർ അസവുമാണ് പാക് ബാറ്റിംഗ് ലൈനപ്പിൽ അല്പമെങ്കിലും പൊരുതി നോക്കിയത്. സൽമാൻ ആഗ 42 റൺസും നേടി. പവർ പ്ലേയിലെ സ്ലോ ബാറ്റിംഗാണ് അവർക്ക് തിരിച്ചടിയായത്. ആദ്യ 10 ഓവറിൽ വെറും 22 റൺസ് മാത്രമേ പാക് ടീം നേടിയുള്ളൂ. രണ്ട് വിക്കറ്റുകൾ നഷ്ടമാവുകയും ചെയ്തു.